Welcome back to another video. It's me anmaavu. പുതിയൊരു പേരാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മുടെ പേര് സെർച്ചിങ്ങിൽ പ്രോബ്ലം ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടിയൊരു പേരാട്ടോ anmaavu. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ കളർ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം കളറെന്ന് പറയുമ്പം ഗോൾഡ് കളറാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസമായി ഞാനിത് ഓർഡർ ചെയ്തിട്ട് അപ്പോൾ ഇന്ന് ഈ സാധനം വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് കളർ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഒബ്സർവേഷൻ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം ഏതാണെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും മരിച്ചു കിട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Rest in peace.
അപ്പോൾ കാശ് നിങ്ങൾക്ക് ഈ വീട് ഓർമ്മയുണ്ടോ? എൻ്റെ ഒരു ഒരു വീഡിയോക്കകത്ത് നമ്മൾ നമ്മുടെ ചെക്കൻ്റെ വീഡിയോ ആണ് കേട്ടോ, അല്ല വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയായിരുന്നു, കണ്ടില്ലേ? പഞ്ചായത്തുകാർ നൈസിന് തേച്ചൊരു വീടാട്ടാ. എനിക്കെൻ്റെ ഡേറ്റ് ഒന്നും കറക്റ്റ് അറിഞ്ഞൂടാ, എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ചെറുക്കൻ്റെ വീട്ടിലാണ് ഞാൻ ഇപ്പം വന്നേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെറുക്കൻ നമ്മുടെ കൂട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ചെറുക്കൻ്റെ ആ ഒരു വീട്. എന്ത് ചെയ്യാനാ, നമുക്ക് അൺബോക്സിങ്ങിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഓക്കെ, വെട്ടമൊന്നും ഇല്ല, എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമ്മുടെ സിസ്റ്റമാറ്റിക് ടൂൾസൊക്കെ ഇട്ടിരിപ്പുണ്ട് കേട്ടോ. വലിയ കറുപ്പിച്ചാത്തി, കുഞ്ഞു പിച്ചാത്തി എല്ലാം ഉണ്ട് ഗൈസ്. അപ്പം എന്തായാലും ഇതിനെ പുറത്തെടുത്തിട്ട് കാണും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം കേട്ടോ, സി ക്യു എൽ. എനിക്കിത് കറക്റ്റ് അറിയത്തില്ല, അതുകൊണ്ട് ഇതാണ് കളറെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതാണ് കളർ. ഈ അടപ്പ് വിശ്വസിക്കണ്ട, ഈ കളറായിരിക്കത്തില്ല, എന്തായാലും ഈ കളറായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് അടിക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചെറുക്കൻ അവിടെ വേറൊരു പരിപാടിയിലാണ്. നമ്മുടെ ചെറുക്കൻ വേറൊരു കൊച്ച് കുട്ടി ഇവിടെ പോകുന്നുണ്ട്. ഓക്കെ, അവനവിടെ വലിയ ജോലിയിലാണ് കേട്ടോ. ഇവിടെ വന്ന് കയറിയപ്പോഴേ കാപ്പി ഇട്ടിരുന്നു പറഞ്ഞ് അങ്ങനെ തീ കത്തിക്കായിരുന്നു ഇത്ര നേരം കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല, നമുക്ക് ഇത് അടിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ സെൻട്രൽ സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് വീലൊക്കെ ഊരി എടുത്ത് കേട്ടോ. അപ്പോൾ നമ്മളാണ്ട് ഈ സ്റ്റിക്കർ റിമൂവ് ചെയ്യണം കേട്ടോ, അപ്പോഴേ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ സൈഡ് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഇനി ഈ ഒരു സൈഡും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇളക്കിയിട്ട് പെയിൻറ്റ് അടിക്കാവേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാം ഇളക്കി റിമൂവ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടാൻ പോകുന്ന പേപ്പർ നൈസ് പേപ്പറാണ് കേട്ടോ. ഇതിപ്പോൾ ഏതാ അളവെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ട് നൈസായിട്ട് നമുക്കൊന്ന് പിടിക്കാം കേട്ടോ. ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ശകലം അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പിടിച്ചിട്ട് കാണാമേ ഗൈസ്. അപ്പോൾ നമ്മൾ നല്ല വരച്ചു കഴിഞ്ഞ കേട്ടോ. നമ്മൾ ഐറ്റം എടുത്തിട്ടുണ്ട്. അപ്പം അവനവിടെ ജോലിയിലാണ്, നടക്കട്ടെ. ഇതാണ് നമ്മുടെ സാധനം കേട്ടോ.
ഗൈസ്, നമ്മൾ ചെറിയൊരു സാമ്പിള് ഈ ഒരു സൈഡിലായിട്ട് ചുമ്മാ ഒന്ന് അടിച്ചു നോക്കുകയാണ് കേട്ടോ. അടിച്ചു നോക്കിയിട്ട് ഞാൻ പറയാവേ. ഗൈസ്, നല്ല ഒരു ഇറച്ചിലുണ്ട് കേട്ടോ ഈ കളറ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ഫുള്ളൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനൽ നിങ്ങളൊന്ന് കാണിച്ചു തരാമേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് ഫസ്റ്റ് ക്വാർട്ടറിനും അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങിയിട്ട് നമുക്ക് സെക്കൻഡറി ക്വാർട്ടർ അടിക്കണം. അപ്പോൾ ഇച്ചിരി കൂടെ ബ്രൈറ്റ് കിട്ടും കേട്ടോ കളറിന്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഉണങ്ങട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ട് അടിക്കാമേ. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമുക്ക് നമ്മുടെ വണ്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ നമ്മുടെ സി അവിടെ ഇരിപ്പുണ്ട്. കണ്ടിട്ട് വിഷമാവുന്നുണ്ടോ ഗൈസ്? എനിക്കും വിഷമാവുന്നുണ്ട്. മൂന്നാം കാലിലൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പം പെട്ടെന്ന് ഉണങ്ങിയിട്ട് നമുക്ക് അതിനകത്ത് കയറ്റിയിട്ടുള്ളൊരു ഷോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുക്കൻ്റെ ലുക്ക് എന്ന് പറയുന്നത് താണ്ടെ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കുമ്പം ജസ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡ് കാണുന്നെങ്കിലും ഇത് ഗോൾഡ് കളറാണ് കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ഇതിൻ്റെ നേരെയാണ് നമ്മുടെ സൺറൈറ്റ് അടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു കളറായിട്ട് കാണുന്നത്. അങ്ങനെയുണ്ട് ഗൈസ്, പൊളിയല്ലേ? അപ്പം എന്തായാലും നിങ്ങളെ ഷോർട്ടായിട്ട് കാണിക്കും കേട്ടോ. ഈ സിനിമാറ്റിക് എന്നൊക്കെ പറയുന്ന പോലെ എന്തായാലും അത്രയൊന്നും വരത്തില്ല, എന്നാലും എൻ്റെ ഒരു കഴിവിൽ ഞാൻ നിങ്ങളെ അതേ അതേപോലെ തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരി.